കണ്ണൂരിൽ ഒരാൾ വെടിയേറ്റ് മരിച്ചു. കണ്ണൂർ മാതമംഗലം വെള്ളാറയിലാണ് യുവാവ് വെടിയേറ്റ് മരിച്ചത്. എടക്കോം സ്വദേശി സിജോ മരിച്ചു എന്ന വിവരമാണ് അവിടുന്ന് സ്ഥിരീകരിക്കുന്നത്. നായാട്ടിനിടെ അബദ്ധത്തിൽ വെടികൊണ്ടതാണ് എന്നതാണ് വിവരം. ഫെലിക്സ് ഉണ്ട്. ഫെലിക്സ്, എപ്പോഴായിരുന്നു ഈ സംഭവം? മറ്റു വിശദാംശങ്ങളുമായി കൂട്ടിച്ചേർക്കാൻ കഴിയുന്നത് എന്തെല്ലാമാണ്?
ഇന്ന് പുലർച്ചെ 5:30-ക്കാണ് എടക്കോം സ്വദേശി സിജോയെ ഈ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. ഈ നായാട്ടിനിടെയാണ് അബദ്ധത്തിൽ വെടി പൊട്ടിയതെന്നാണ് സംശയം. ഇതിപ്പോ ഒരു റബ്ബർ തോട്ടമാണ്. റബ്ബർ തോട്ടത്തിന്റെ ഭാഗമായുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ ഇവിടെ ഒരു ചെറിയ വലരി പോലൊരു സ്ഥലമുണ്ട്. ആ വലരിയോട് ചേർന്ന് ആ കല്ലിന്റെ ഇടയിലായാണ് ഈ സിജോയുടെ മൃതദേഹം കണ്ടെത്തിയത്. ഇടനെഞ്ചിലാണ് വെടിയേറ്റത് എന്ന് പോലീസ് വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ വിശദമായ പരിശോധന പെരിങ്ങോം പോലീസിന്റെ ഭാഗത്തു നിന്നും വിശദമായ പരിശോധന ഇപ്പോൾ നടത്തി വരികയാണ്. ഫോറൻസിക് വിദഗ്ധരടക്കം ഇവിടെ എത്തി പരിശോധിക്കുന്നുണ്ട്. നാടൻ തോക്കാണ് ഇവിടെ നിന്നും ലഭിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ചും ഈ പരിസരത്ത് നായാട്ടും ഒപ്പം വ്യാജമായി കള്ളത്തോക്ക് നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ട് പോലീസിന് നേരത്തെ തന്നെ പരാതി ലഭിച്ചതാണ്. നേരത്തെ കൈതപ്രം എന്ന സ്ഥലത്ത് ഒരാളെ നാടൻ തോക്ക് ഉപയോഗിച്ച് വെടിവെച്ച് കൊന്നതും ഈ നായാട്ട് സംഘത്തിൽപ്പെട്ട ഒരാളായിരുന്നു. അപ്പോൾ അത് സംബന്ധിച്ച് എവിടെ നിന്ന് ഈ തോക്ക് നിർമ്മിച്ചു, എവിടെ നിന്ന് ഈ തോക്ക് കിട്ടി തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ വിശദമായ അന്വേഷണം നടത്തുന്നുണ്ട്. പക്ഷേ എങ്ങനെയാണ് ഇടനെഞ്ചിൽ ഇയാൾക്ക് വെടിയേറ്റത്, അതിൽ എന്തെങ്കിലും ദുരൂഹതയുണ്ടോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ പോലീസ് അന്വേഷിക്കുന്നുണ്ട്. കൊല്ലപ്പെട്ട ഈ സിജോയ്ക്കൊപ്പം മറ്റൊരാളും ഉണ്ടായിരുന്നു. അത് സുഹൃത്താണ്. ആ സുഹൃത്തിനെ ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. ഇൻക്വസ്റ്റ് അടക്കം നടപടിക്രമങ്ങളൊക്കെ തന്നെ പോലീസ് പൂർത്തിയാക്കുകയും ചെയ്തു. ഏതായാലും വ്യാജ തോക്കുകൾ നിർമ്മിക്കുന്ന സംഘം വളരെയധികം ഈ പ്രദേശത്തുണ്ട് എന്ന പോലീസിന് നേരത്തെ തന്നെ വിവരങ്ങൾ ഉള്ളതാണ്. അപ്പോൾ അത് സംബന്ധിച്ചുള്ള വിശദമായ അന്വേഷണം പോലീസ് നടത്തുന്നുണ്ട്.